നാഷണൽ ഹോം ഡെക്കർ കൂടാളിയുടെ നേതൃത്വത്തിൽ ചക്കരക്കൽ ടൗൺ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വൻ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ഇലക്ട്രീഷ്യൻ പ്ലംബിംഗ് പെയിൻറ്റേഴ്സ് മീറ്റിംഗ് നടന്നു. ഇന്നലെയായിരുന്നു ആ മഹാസമ്മേളനം. ഇവർക്ക് കൂടാളിക്ക് പുറമെ മുണ്ടേരിമൊട്ട, ഇരിക്കൂർ, പാതിരിയാട്, പാല എന്നിവിടങ്ങളിൽ സ്ഥാപനങ്ങളുണ്ട്. പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, പെയിൻറ്റിംഗ്, മറ്റ് നിർമ്മാണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ചത് നൽകുന്ന സ്ഥാപനമാണ് നാഷണൽ ഹോം ഡെക്കർ. സാധാരണ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കുക എന്നത് മാത്രമാണ് ചെയ്യാറുള്ളത്. പക്ഷേ അവരിൽ നിന്നെല്ലാം വേറിട്ട ഒരു ശൈലിയാണ് നാഷണൽ ഹോം ഡെക്കറിന്റെത്. ഒന്നാമത്, ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ പരമാവധി വില കുറച്ച് ഉപഭോക്താക്കൾക്ക് നൽകുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. രണ്ട്, ഇലക്ട്രീഷ്യന്മാരായ, പ്ലംബർമാരായ, പെയിൻറ്റർമാരായ തൊഴിലാളികളെ അവർ അവരോട് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. അതിന്റെ ചിത്രങ്ങളാണ് നിങ്ങളീ കാണുന്നതൊക്കെ. അവിടുന്ന് സാധനം പർച്ചേസ് ചെയ്ത തൊഴിലാളികളായ സുഹൃത്തുക്കൾക്ക് പോയിൻ്റ് കണക്കാക്കി അവരുടെ പർച്ചേസിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള സമ്മാനങ്ങളാണ് ഈ കൊടുക്കുന്നത്. ഇന്ത്യയിലെ തന്നെ മുൻനിര ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളാണ് ഇവർ വിറ്റഴിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സാധാരണ നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കമ്പനികൾ കൊടുക്കുമ്പോൾ അത് ഉപഭോക്താവിൽ നിന്ന് ഈടാക്കുകയാണ് പതിവ്. പക്ഷേ നാഷണൽ ഹോം ഡെക്കർ അവിടെയാണ് വ്യത്യസ്തമാകുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബൾക്കായി പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വളരെ വിലക്കുറവിൽ കമ്പനിയിൽ നിന്ന് കമ്പനികളിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കുന്നു. ആ ലാഭം അവർ ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് തിരിച്ചു നൽകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇതുപോലുള്ളൊരു ശൈലി മറ്റ് പല സ്ഥലങ്ങളിലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നാഷണൽ ഹോം ഡെക്കർ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി സ്തുത്യർഹമാണ്. അവർ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. Well done. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനം ഇന്ന ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവിടെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നും ലഭിക്കുമെന്നും നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത സാധാരണക്കാരായ തൊഴിലാളികൾക്ക് കമ്പനി വക നൽകപ്പെട്ട സമ്മാനങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മ ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അതിനുശേഷം മികച്ച ഫുഡുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും അഭിനന്ദനാർഹമായ കാര്യം.
തൊഴിലാളികളെ ചേർത്ത് പിടിക്കാൻ അവർ കാണിക്കുന്ന മനസ്സ് അത് ഒന്നുകൂടെ ശ്ലാഘനീയമാണ്, അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, വീട് പണിയോ മറ്റേതെങ്കിലും നിർമ്മാണ മേഖലയിലുള്ള പ്രവൃത്തികളോ നടക്കുന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നാഷണൽ ഹോം ഡെക്കറിനെ സമീപിക്കാം. മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിന് നിങ്ങളെ സസന്തോഷം നാഷണൽ ഹോം ഡെക്കറിൻ്റെ കൂടാളിയിലും മുണ്ടേരിമട്ടയിലും പാലയിലും ഇരിക്കൂറിലുമുള്ള സ്ഥാപനത്തിലേക്ക് സസന്തോഷം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വരിക, വിലക്കുറവും ഗുണമേന്മയും നേരിട്ട് അനുഭവിച്ചറിയുക. പൊതുവേ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലെന്ന്. പൂരം നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. ഹൃദ്യമായ സ്വീകരണം, നല്ല പെരുമാറ്റം, ആത്മാർത്ഥതയുള്ള തൊഴിലാളികൾ, അതാണ് നാഷണൽ ഹോം ഡെക്കറിൻ്റെ പ്രത്യേകത. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇവരുടെ ഒരു അതിഥിയായി പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിന് പ്രത്യേക നന്ദി അവരെ അറിയിക്കുന്നു. ഈ സ്ഥാപനം ഇനിയും അനേക ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും പുതിയ പുതിയ ബ്രാഞ്ചുകൾ നമ്മുടെ നാടിൻ്റെ പലയിടങ്ങളിലും ആരംഭിക്കട്ടെ എന്നും നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും നല്ല സേവനം ലഭിക്കട്ടെ എന്നും ഞാൻ പിന്നെയും ആശംസിക്കുകയാണ്. നന്ദി national home decor. Thank you, thank you.